ഹലോ എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, സൗദി അറേബ്യയിലുള്ള ആണുങ്ങൾക്കൊരു സന്തോഷ വാർത്ത. നല്ലൊരു നിയമം വന്നിട്ടുണ്ട് ഇവിടെ. സൗദി അറേബ്യയിൽ വിസിറ്റിങ്ങിന് വരുന്ന സ്ത്രീകൾ, പെണ്ണുങ്ങൾ, ഭാര്യമാർ സാധാരണ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ തിന്നുക കടന്നുറങ്ങുക, തിന്നുക കടന്നുറങ്ങുക, വേറൊരു പണിയില്ല. ഇനി വിസിറ്റിങ്ങിന് വരുന്ന ആളുകൾക്ക് ജോലിക്ക് പോകാം, അതിനുള്ള അനുമതി സൗദി ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മക്കളെ നിങ്ങളെ പരിപാടി നടക്കൂല. വേഗം വിസിറ്റിങ്ങിന് വന്നോളിയും, എല്ലാവരും ഓടി വരും. എന്നിട്ട് നിങ്ങൾ പണിക്ക് പോവുക. കുറച്ച് കാലം ഞങ്ങളൊന്ന് കടന്നിറങ്ങട്ടെ, നിങ്ങൾ പണിക്ക് പോവുക, ഞങ്ങൾ അപ്പം നിങ്ങൾ പറയുന്നുണ്ടാവും, ഓ ഞങ്ങൾക്ക് പണിയില്ല, ഞങ്ങൾ വെറുതെ ഇരിക്കുന്നതല്ല, ഞങ്ങൾക്ക് കുട്ടികളെ തൽക്കാലം പതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, കുട്ടികളെ നോക്കാനും ഭക്ഷണം കൊടുക്കാനും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ അല്ലേ, അതൊക്കെ ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ സൗദി അറേബ്യയിലെ ആണുങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. തമാശക്ക് അവിടെ നിൽക്കട്ടെ. ഏഹ് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു ഏഹ് നിയമമാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സായിട്ടുള്ളവരും അക്കൗണ്ടൻസ്, അക്കൗണ്ടിങ് കഴിഞ്ഞ ആളുകളും ഏഹ് അങ്ങനെ ഒരുപാട് മേഖലയിൽ ജോലി സാധ്യതയുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ ഭാര്യമാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂട്ടിലൈസബിളായിട്ടുള്ള വളരെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു നിയമത്തിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് മാക്സിമം ഉപയോഗിക്കുക, എൻജോയ് ചെയ്യുക, ജോലി തന്നെ ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നത് കഫീൽ വേണ്ട. മറ്റേത് നമ്മൾ കഫീലിന് പൈസ, കഫീലാണ് നമ്മുടെ വൈഫിൻ്റെ കഫീൽ നമ്മൾ തന്നെ സ്പോൺസർ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പോൺസറുടെ പൈസ, കഫീലിന് കൊടുക്കുന്ന പൈസ നമുക്ക് തരിക. നിങ്ങൾ പണിക്ക് പോവുക, മാസം ആ കഫീലിന് കൊടുക്കേണ്ട കാശുണ്ടല്ലോ അത് നമുക്ക് തന്നാൽ മതി, ഞങ്ങളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഓക്കെ.
സൗദിയിൽ ആശ്രിത വിസയിലുള്ള പ്രവാസികൾക്ക് ജോലി ചെയ്യാൻ അനുമതി. ഇത് സംബന്ധിച്ച തുടർ നടപടികൾക്ക് വകുപ്പ് മന്ത്രിയെ ചുമതലപ്പെടുത്തി.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകുന്നതാണ് ഈ തീരുമാനം. ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട്.
സൗദിയിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന ഒരു തീരുമാനമാണ് സൗദി മന്ത്രിസഭയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതായത് പ്രവാസികളുടെ കുടുംബത്തിന് സൗദിയിൽ ജോലി ചെയ്യാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് മന്ത്രിസഭ. ഇത് സംബന്ധമായ സമ്പൂർണ്ണമായ തീരുമാനമെടുക്കാൻ സൗദി മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഏതൊക്കെ മേഖലയിൽ ഈ ആശ്രിത വിസയിലുള്ളവർക്കും ഫാമിലി വിസയിലുള്ളവർക്കും നിലവിൽ ജോലി ചെയ്യാൻ സൗദിയിൽ അനുമതിയില്ല. ഇവർക്ക് ജോലി ചെയ്യാൻ അനുമതിയാണ് നൽകിയിരിക്കുന്നത്. ഇവർക്ക് ഏതൊക്കെ മേഖലയിൽ ജോലി ചെയ്യാം, എന്തൊക്കെ ജോലി ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മന്ത്രിക്ക് തീരുമാനിക്കാം. ഭാര്യ, ഭർത്താവ്, അതോടൊപ്പം തന്നെ വനിതാ തൊഴിലാളികളുടെ പുരുഷനായ രക്ഷാകർത്താവ് തുടങ്ങിയവരൊക്കെയാണ് ഈ ഗണത്തിൽ പെടുക. വിദേശത്തു നിന്നും തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് പകരം ഇവിടെ ഉള്ള സൗദിയിലുള്ളവർക്ക് തന്നെ തൊഴിൽ അവസരങ്ങൾ നൽകുകയാണ് ഈ സൗദി തൊഴിൽ മന്ത്രാലയം, മന്ത്രിസഭ. ഇത് ഫാമിലി വിസയിലുള്ളവർക്ക് മാത്രമാണ് ഇതിനുള്ള ഈ അനുമതി നൽകുക.